നിങ്ങളൊരു പെറ്റ്സ് ലവറാണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾ ഒരിക്കലും മറക്കരുത്, പോവാൻ വേണം. അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്താൽ മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരാൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, അയ്യോ പറഞ്ഞത് എന്തായാലും ബെസ്റ്റ് പ്ലേസ് ആണെന്നുള്ളത്. ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാവക്കാടുള്ള ഫാം വില്ലയുടെ കാര്യമാണ്. ഫാം വില്ലയുടെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് 7 മണിക്ക് ഞാൻ വീഡിയോയുമായിട്ട് വരുന്നു. കറക്റ്റ് ഷാർപ്പ് 7 o'clock ഞാൻ എത്തിയിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫാം വില്ല കയറി വരുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. 150 പെർ ഹെഡാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ലാതാനും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും. അപ്പോൾ കയറി ചെല്ലുമ്പോൾ എന്താ നമ്മുടെ ക്യാമലിന് നമുക്ക് പ്ലാവില തരും, പ്ലാവിൻ്റെ ഇല കൊടുക്കാം. അതേപോലെ ഡോഗിക്കും നമുക്ക് പ്ലാവിൻ്റെ ഇല കൊടുക്കാം. പിന്നെ ഹോഴ്സിന് നമുക്ക് പുല്ല് തരും കേട്ടോ അവർ. അത് നമുക്ക് അവരുടെ വായിൽ വെച്ച് കൊടുക്കാം. ഇവരൊക്കെ കാണാനും തൊടാനും ഒക്കെ പറ്റുന്നത് വലിയൊരു അതിശയം തന്നെയാണ്. നമ്മുടെ തൃശ്ശൂരുള്ള സൂവിലും മറ്റു സൂവിലൊന്നും പോയാൽ നമുക്ക് ഇങ്ങനെ കാണാൻ മാത്രമല്ലേ പറ്റുള്ളൂ, തൊടാൻ പറ്റാറില്ലല്ലോ. ഇവിടെ നമുക്ക് ഒരു പേടിയും വേണ്ട, നല്ലോണം അവരെ കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഇനി ഞങ്ങൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അതോ വരുന്നവരെല്ലാവരും കൊടുത്ത് കൊടുത്ത് അവരെ വയറ് ഫുള്ളായിട്ടാണോ എന്താണെന്ന് അറിയില്ല. നമ്മുടെ വെള്ളക്കുതിരയ്ക്ക് കുറച്ച് കെലിപ്പായിരുന്നു കേട്ടോ, ഞങ്ങളിന്ന് വാങ്ങിയില്ല. ഇത് പിന്നെ നമ്മുടെ നന്ദി പിന്നെ വാങ്ങി ഒക്കെ കഴിച്ചു കേട്ടോ. ഒരുപാടൊന്നുമില്ലല്ലോ, ഒറ്റ ഒറ്റ ഇലകളൊക്കെ ആയിട്ടല്ലേ കൊടുക്കുന്നത്, അല്ലാണ്ട് അവർക്ക് പുറമേ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാം വില്ലയിലെ കയറി ചെല്ലണ സമയത്ത് ഉള്ളത്. പിന്നെ ചെറിയൊരു ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ മുഴുവനും നമ്മുടെ തമിഴ്നാട്ടുകാരും അങ്ങനെ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഡേഞ്ചറായി അവനെ കെട്ടിയിട്ടേക്കാണെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും നമ്മുടെ ഫാം വില്ല പരിചയമായിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ ഓടി നടക്കുന്ന നമ്മുടെ ആൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാം കേട്ടോ. ഇതിന് പോപ്കോൺ ആയിരുന്നു കേട്ടോ തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പോപ്കോൺ ഓടി വരുന്നുണ്ട് നമ്മുടെ അടുത്തേക്കൊക്കെ, എല്ലാവരും തൊടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ആൾ നമ്മുടെ ഇവനാണ് കേട്ടോ. ഇവന്മാരും തീരെ തിന്നണില്ല, നമ്മളൊന്നും കൊടുത്തിട്ട് തിന്നില്ല കേട്ടോ. ഇവരെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ചെറിയ പീസുകളായിട്ടാണ് അവർ, അവിടുത്തെ ഒരു ചേച്ചി സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഒരു ചേച്ചിയായിരുന്നു ഇവരുടെ അടുത്ത്. ആ ചേച്ചി തന്നു, പക്ഷേ ഇവർ കഴിക്കുന്നില്ല, ഭയങ്കര കെലിപ്പ്. കണ്ടില്ല ആ ചേച്ചിയുടെ കയ്യിൽ ഇവർക്കുള്ള ഫുഡായിരുന്നു. പിന്നെ ഇപ്പം ഭയങ്കര കെലിപ്പിൽ തിരിഞ്ഞ് നിൽക്കുന്നുണ്ടില്ല, പിണങ്ങി നിൽക്കുകയായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല, ഇവൻ്റെ കൂട്ടുകാരൻ പുറത്ത് നടക്കണ കുശുമ്പായ കാരണമെന്ന് വിചാരിക്കാം. പിന്നെ നമ്മുടെ ആട്ടിൻകുട്ടികളും ഇതൊക്കെ സെറ്റ്. ഭയങ്കര എന്തൊരു രസമാണെന്നറിയോ ഇവിടെ കാണാൻ. നല്ല നീറ്റ് ആൻഡ് ക്ലീനും ഭയങ്കര നല്ല ഭംഗിയിലവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ താറാവിൻ്റെ വീടൊക്കെ നോക്കൂ, എന്തൊരു ചന്താ നോക്കൂ.
സ്വിമ്മിങ് പൂളും നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സ്വിമ്മിങ് പൂളിൽ കുളിക്കാൻ. ഓ, എന്തൊരു ഭാഗ്യം അവരുടെയൊക്കെ അല്ലേ. പലതരം താറാവ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടമായി ഒരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും തൃശ്ശൂരിൻ്റെ ഒരു അഭിമാനമായിട്ട് പറയാം ഈ ഫാം വില്ല എന്നാണ് തോന്നുന്നത്. എല്ലാവരുടെ ഫീഡ്ബാക്കിലും നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു പെറ്റ്സ് ലവറാണെങ്കിൽ എന്തായാലും ഈ പ്ലേസ് മൈൻഡിൽ ഓർത്ത് വെച്ചോ, എന്തായാലും പോവും വേണം പറ്റുമെങ്കിൽ. പിന്നെ ടിക്കറ്റ് ചാർജ് 150 ആണെന്ന് പറഞ്ഞില്ലേ. പിന്നെ നമുക്ക് ഈ പക്ഷികളെയും മൃഗങ്ങളെയും ഒന്നും തൊടാൻ എക്സ്ട്രാ കാശിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്നോട് 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെറ്റ്സിനൊക്കെ പിടിക്കണമെങ്കിൽ വേറെ കാശുണ്ടോ എന്ന് ചോദിച്ചു. അതൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഇത് ഈ 150-യുടെ ഉള്ളിൽ തന്നെയാണ് പെടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവന്മാരൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പോൾ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾ ചോദിക്കും, എന്താ അവൻ ചത്ത് കിടക്കുകയാണോ ചത്ത് കിടക്കുകയാണോ എന്ന് ചോദിച്ചു എൻ്റെ കുട്ടിയൊക്കെ കേട്ടോ. നിനപ്പനാണ് ഇഷ്ടമായത് അവരൊക്കെ. ആ നേരം കൊണ്ട് നിനപ്പ അവർക്ക് പേരിടുകയും ചെയ്തു. കുട്ടുവോ കുട്ടുവോ എന്നാണ് വിളിച്ചത് നിനപ്പ അവരെ. ഇവരൊക്കെ ഞങ്ങൾ ഭയങ്കര ഉറക്കമായിരുന്നു, രാവിലത്തെ ഉറക്ക ക്ഷീണമാണെന്ന് തോന്നുന്നു അവർക്ക്. പിന്നെ ഇവിടുത്തെ ഓപ്പണിങ് ടൈം 11 മണിയാണ് കേട്ടോ. 11 മണി തൊട്ടിട്ട് 6 മണി വരെയാണ്. ഇപ്പോൾ ഒരു ലവ് സീൻ കാണാം കേട്ടോ. ഏയ്, അപ്പോൾ ഇവർക്കുള്ള ഫുഡ് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെയാണ് കേട്ടോ. ചില ആൾക്കാർ ഭയങ്കര ബിസിയാണ്, മൈൻഡ് ചെയ്യാനൊന്നും നേരമില്ല, ഭയങ്കര പവറ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നതാണ് നമ്മുടെ പൂച്ചകളുടെ ഇത്. പൂച്ചകളെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും കുറേ സമയം പൂച്ചകളുടെ അടുത്ത് കളിക്കാം കേട്ടോ. എനിക്ക് തൊടാൻ പൂച്ചകളെ തൊടാൻ വലിയ ഇഷ്ടമില്ല, എനിക്ക് പേടിയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ അവിടെ ഉള്ള ഒരു ചേട്ടൻ ഇങ്ങനെ കാണാൻ വന്നൊരു ചേട്ടൻ എടുത്തുള്ള കേട്ടോ പൂച്ചേനെ. ഈ പൂച്ചേനൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു എന്തോ പോലെ തോന്നിയത് ഞങ്ങൾക്ക്. പട്ടികളില്ല കേട്ടോ അവിടെ, പട്ടികളില്ലാത്തൊരു കുറവ് പോലെ തോന്നി. പൂച്ചകളൊക്കെ കുറേ ഉണ്ട്, പലതരം പല ടൈപ്പൊക്കെ ഉണ്ട്. ഇവരിനൊക്കെ തൊടാട്ടാ. അപ്പോൾ നിലവിൽ ഒരു പൂച്ച മാത്രമാണ് പുറത്തുണ്ടായിരുന്നത് ഞങ്ങൾ ചെല്ലുമ്പോൾ. ബാക്കി ഇവരൊക്കെ വിശ്രമത്തിലായിരുന്നു, എല്ലാവരും വിശ്രമത്തിലാണ്. പിന്നെ ഒരാൾ മാത്രം ഫ്രീ ആയിട്ട് നടക്കുകയായിരുന്നു. അതിനെ നമ്മുടെ ഉണ്ണിയൊക്കെ തൊട്ടു കേട്ടോ. അതാണിത്. പാവം വാലുകൊണ്ട് താളം പിടിക്കുന്നു നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ. ഉണ്ണിക്ക് പേടിയാവുമെന്ന് ഞാൻ വിചാരിച്ചു, അവന് പേടിയൊന്നുമില്ല. അവൻ നല്ല സുഖമായിട്ട് പൂച്ചേരെ മണ്ടയ്ക്ക് ചിലപ്പോൾ മണ്ട പിച്ച് പിച്ചും ചെയ്യും അവൻ. അങ്ങനെ അവന് പൂച്ചേനൊക്കെ ഇഷ്ടമായി, മുന്നോട്ടിന് നല്ല ഇഷ്ടമായി പൂച്ചേനെ. അത് കഴിഞ്ഞ് വരുന്ന ഭാഗമാണിത്. ഇവിടെ നമുക്ക് കളർഫുൾ നമ്മുടെ കോഴി ബാബകളെ കാണാൻ പറ്റും.
അപ്പം ദിനപ്പിന് ആദ്യം ചുവപ്പ് കോഴീനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ചുവപ്പ് കോഴീനെ നിനക്ക് പൊന്തില്ലടാ, അത് വെയിറ്റ് കൂടുതലാവും. അപ്പം അവനാണെങ്കിൽ ഇതിനും പിടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവന് ചുവപ്പ് എന്ന് പറയണത് ഈ റോസിനെ കേട്ടോ പറയണത്. അവസാനം അതും കൊണ്ടുകൊടുത്തപ്പോൾ അവന് പിടിക്കാനൊന്നും പറ്റിയിരുന്നില്ല, വെറുതെ തൊട്ടു എന്നുള്ളൂ. അടുത്ത് നമ്മുടെ ലവ് ബേഡ്സുകൾ. ലവ് ബേഡ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചേച്ചിക്ക് തോന്നിയ ഡൗട്ടാണ് ലവ് ബേഡ്സ് മുട്ടയിടാനുള്ള സംവിധാനമൊന്നും ഇതിലില്ലല്ലോ എന്നുള്ളത്. അപ്പോഴാണ് അവിടുത്തെ ആ സ്റ്റാഫിനോട് ചോദിച്ചത്, ചേച്ചി ഇതിന് മുട്ടയിടാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് ഞങ്ങൾ അറിയണത് മുട്ടയിടാൻ കൂടുണ്ടെങ്കിൽ മാത്രമാണ് ലവ് ബേഡ്സുകൾ മുട്ടയിടുള്ളൂ എന്നുള്ള കാര്യം. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ പണ്ടൊക്കെ ലവ് ബേഡ്സുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വക കാര്യമൊന്നും അപ്പം അറിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂട് വെച്ച് കഴിഞ്ഞാൽ അവർ മുട്ടയിടും. മുട്ട ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും. അതിനുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവരെ വളർത്താൻ പറ്റില്ല. അതുകൊണ്ട് അവർ മുട്ട ഇടിയിക്കാറില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിങ് നമ്മുടെ ഒരു കാടമുട്ട കിടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഭയങ്കര കെടുപ്പിൽ കിടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്ന് തോന്നും. ഇതാ തേള്.
ചേട്ടന് ഇഷ്ടപ്പെട്ട സാധനം കിടക്കും. ചേട്ടന് ഇഷ്ടമുള്ള സാധനം.
ഇതെന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവന് ഭയങ്കര പേടിയാണ് കോക്രോച്ചിനെ. അപ്പോൾ അതാണ് കാട്ടി കൊടുത്തേട്ടാ. പിന്നെ ഇതാ ഇവിടെ തവള, നമ്മുടെ വർണ്ണശബളമായ തവളകൾ കാണാം. ഭയങ്കര സൈലൻ്റാട്ടാ, ഭയങ്കര മത്ത് പിടിച്ചൊരു ഉറക്കത്തിലാണ് എല്ലാവരും. പിന്നെ അവിടെ എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല, ഫോണിൽ കറക്റ്റ് കിട്ടിയിട്ടില്ല. ഇത് നമ്മുടെ കുഞ്ഞു മുള്ളൻ പന്തികളാട്ടാ. ഇതാ നമ്മുടെ അടുത്ത ഐറ്റം സ്നേക്ക്. ഇവിടുന്ന് കുറച്ച് 2-3 സ്ഥലം വരെ നമ്മുടെ പാമ്പുകളാണ് കേട്ടോ. ഓ പാമ്പിനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പേടിയൊക്കെ വരും കിടക്കണ കാണുമ്പോൾ. അവസാനം ഒരു വീഡിയോ ഉണ്ട് കേട്ടോ അതിൻ്റെ അവസാനം, അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളത് എന്തായാലും കാണണം. ഞാൻ ഇപ്പോൾ പറഞ്ഞ വാക്കും അതും കാണണം. എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് വരുന്ന വീഡിയോ നിങ്ങളെന്തായാലും കാണണേ. അപ്പം അങ്ങനെ അപ്പോൾ ദാ ഒരു ചേട്ടൻ ഉണ്ണീനെ കൊണ്ട് തൊടിക്കാണ് കേട്ടോ. അപ്പോൾ തല പൊക്കണ കണ്ടില്ലേ, അത് ഭയങ്കര പേടി തോന്നും അതിനൊക്കെ കാണുമ്പോൾ. ഭയങ്കര വലിപ്പമാണ്. ഇതിൽ ഫോണിൽ എത്രത്തോളം കിട്ടണമെന്നറിയില്ല.
കേട്ടോ.
നിന്നപ്പം ഫുള്ള് ചില്ലാണ്. നിന്നപ്പനെ എല്ലാത്തിനും തൊടണം, അങ്ങനെയാണ് അവന് എല്ലാത്തിനും തൊടും. എന്താണ് ഏതാണെന്നൊക്കെ അവനറിയണം കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ അവൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ അവന്. ഇനിയിപ്പോൾ നമ്മുടെ ആ ചേട്ടനൊന്ന് തലയിൽ കൂടെ പാമ്പിനെ ഇടണമെന്നാണ് ആ ചേട്ടൻ്റെ മോഹം. അപ്പോൾ ആ ചേട്ടന് വേണ്ടിയിട്ട് പാമ്പിനെടുക്കുമ്പോൾ എൻ്റെ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ട് പേടിക്കണ്ട കേട്ടോ ആരും. അവൾക്ക് പേടിയായിട്ടാണ് അവൾ നിൽക്കുന്നത്. അപ്പം ആ ചേട്ടൻ്റെ കഴുത്തിലിട്ട് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. പാമ്പിന് പേടിയുള്ളവർക്ക് ഇപ്പം കാലിൻ്റെ അവിടെ നിന്നൊക്കെ ഇക്കിളി വരും. അയ്യോ, ചേച്ചി പേടിച്ച് വിറച്ചിട്ട് നിൽക്കണ കേട്ടോ. ആ ചേട്ടൻ ചോദിക്കുന്നു വേണോ പാമ്പിനെ വേണോ, തലയിലിട്ട് തരാം തലയിട്ട് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഓടിയ ആൾക്കാരാണ് ഞങ്ങൾ കേട്ടോ. ധൈര്യമുള്ളവർക്കൊക്കെ എല്ലാ പെറ്റ്സിനും പിടിക്കാം കേട്ടോ, എല്ലാത്തിനും പിടിക്കാം. ധൈര്യമുള്ളവർക്ക്. ഞങ്ങൾക്ക് പേടിയാണ് കേട്ടോ പൂച്ചേനെയും ഇതിനൊക്കെ തൊടാൻ വേണ്ടിയിട്ടാണ്. ഇവരൊക്കെ പിന്നെ കാണാം, കണ്ട് രസിക്കാം. അവരെ അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. നല്ല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്നാ ഗിനിക്കോഴി എന്നാന്ന് തോന്നുന്നു ഇതിനെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് അതിന് ഒരു മുറിവ് പറ്റിയിട്ട് അതിന് മരുന്ന് വയ്ക്കുകയാണ് കേട്ടോ ചേട്ടൻ. എന്താ പറ്റിയെന്നറിയില്ല, ചിലപ്പോൾ തല്ലുകൂടിയിട്ടാണോന്നറിയില്ല. പിന്നെ കുറച്ച് നമ്മുടെ വീരന്മാരെ കാണാം കേട്ടോ. ബേഡ്സും ഇവിടെ ഈ സെക്ഷനിൽ കുറച്ച് ബേഡ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട്. ഇവിടെ ആരോ ഒരാൾ തലപൊക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും അത് മാത്രമുള്ളൂ അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ അറിയാം അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വെറുതെ ഷോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാൻ പോകണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ വലിയ കാര്യത്തിൽ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഫാമിലിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പറയുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതെന്താ സാധനം എന്ന് ചോദിക്കുന്നത്. പിന്നെയാണ് അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് കണ്ടത്, തൊടരുത് കടിക്കും എന്നുള്ളത്. അത് കണ്ടോടുകൂടി ഞാൻ പേടിച്ചു
ഇതെന്താ സാധനം? എന്താ സാധനം? തൊടരുത്, കടിക്കും. മങ്കി.
പേടിച്ചു പോയി ഞാൻ. കൊരങ്ങനാണെന്നാണ് എഴുതിയേക്കുന്നത്. പലതരങ്ങളുണ്ടല്ലോ കൊരങ്ങന്മാർ. ഇതിവിടെ നല്ല വാല് നീട്ടുള്ള നമ്മുടെ കിളി.
സൂവിലേക്കൊന്നും പോകണ്ടെന്നാണ് ഞാൻ പറയുന്നത്. സത്യമാണ്, സൂവിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. chavakkad നമ്മുടെ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നല്ല സ്പോട്ടാണ്. ഇവിടെ അടുത്തുള്ളതെന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അത് ഇത്രയും നല്ലൊരു സ്ഥലമാണെന്ന് ആയ കാരണമല്ലേ എന്തായാലും ഇങ്ങോട്ട് വരുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ കോഴിക്കുട്ടന്മാരെ കാണാം. ഇവിടെ ഒരു ഏറ്റവും വലിയൊരു കോഴിയുണ്ട് കേട്ടോ. പ്രാവുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കോഴീനെ കാട്ടിത്തരാം കേട്ടോ ഞാൻ. ചില സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലാട്ടാ ഈ ബേഡ്സിൻ്റെ ഇതൊക്കെ. ചില സ്ഥലത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, ചില സ്ഥലത്ത് ഭയങ്കര സ്മെല്ലാണ്. അതാണ് ഏറ്റവും വലിയ കോഴി. ഇതെന്താ ഉണ്ടായെന്നറിയില്ല, എവിടെ നിന്നാണ് വെള്ളം വന്നതെന്ന് എനിക്കറിയില്ല. അവിടെ ഞങ്ങൾ നിന്നപ്പോൾ പെട്ടെന്ന് പേടിച്ചു അത് സംഭവം കണ്ടിട്ട്. ഈ രണ്ട് പേരാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് വിസ്താരമായി നടക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ പെറ്റ്സിന് ഫീഡ് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പം നല്ല സുഖമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പെറ്റ്സ് ഉണ്ട് കേട്ടോ. ഭയങ്കര സേഫ്റ്റിയോട് കൂടിയിട്ടാണ് അവർ കയറ്റുന്നത്. പെറ്റ്സ് വാതിൽ തുറന്നു കഴിഞ്ഞാൽ പറന്ന് പോവുമല്ലോ. അതുകൊണ്ട് രണ്ട് ഡോറൊക്കെ വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട് അവർ. അപ്പം ഞാൻ ആദ്യം അങ്ങോട്ട് പോയി. പെറ്റ്സിന് അല്ല ബേഡ്സിനൊക്കെ വയറ് ഫുള്ളായതുകൊണ്ടാണെന്ന് അറിയില്ല, വന്നില്ല ഞാൻ ആദ്യം പോയപ്പോഴൊന്നും കേട്ടോ. പിന്നെ കുറേ കൈ നീട്ടി കൈ നീട്ടിയപ്പോഴാണ് ഒരാളാ പറന്ന് വന്ന് കൈ വരുന്നത്. പെട്ടെന്ന് പേടിച്ച്, വരില്ല എന്ന് വിചാരിച്ചേ, പക്ഷെ വന്നപ്പോൾ പേടിച്ചിട്ടാ. നീനുവിൻ്റെ കയ്യിലേക്ക് വന്നില്ല പറഞ്ഞിട്ട് നീനു ഭയങ്കര വിഷമിച്ചിരിക്കുക. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള പാപ്പു എൻ്റെ കയ്യിൽ കിട്ടാൻ നോട്ടവൻ. അവൻ പാപ്പു കൊടുക്കാലോ വെച്ചിട്ട് കയറി ഓടി വന്ന ആളാണേ. നിലത്ത് വീണപ്പോൾ പറക്കിയെടുത്ത് കുട്ടി കയ്യിൽ തരാനുണ്ടാ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ കൈ നീട്ടി. അപ്പോൾ ഭാഗ്യത്തിന് അങ്ങോട്ട് ചാടിപ്പോയി. ഞാൻ വിചാരിച്ചു ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൊത്തിയിട്ടാണോ പോകാന്നറിയില്ലല്ലോ. ഭാഗ്യത്തിന് അവളെ കയ്യിലേക്ക് ഒരു കൊത്ത് കിട്ടി ഗൈസ്. എനിക്ക് കിട്ടേണ്ട കൊത്ത് അവൾക്കാണ് കിട്ടിയത് മാത്രം.
സങ്കടം മൊത്തം.
പക്ഷേ ഈ തത്ത, പഞ്ചവർണ്ണ തത്ത ചെറുതായിട്ടൊന്ന് സംസാരിച്ചു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. അവിടെ വന്ന് നിൽക്കണ ആൾക്കാർ ഹലോ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഹലോ എന്ന് പറഞ്ഞു. പിന്നെ അവരവിടെ ഭയങ്കര ഫാൻസ് ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. കുറേ പേര് ചുറ്റും നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ അടുത്ത് പോയി പെട്ടെന്ന് അതിനോട് വർത്തമാനം പറയാനൊന്നും പറ്റിയില്ല. പിന്നെ പിള്ളേർ പിന്നെ ഓടി കളിക്കല്ലേ ഫുള്ള്, അവർക്ക് നല്ല എൻജോയ്മെൻറ്റായി.
ചേച്ചി ഇത് അടുത്ത കൊത്തു വാങ്ങാൻ പോയിട്ടുണ്ട്. നല്ല നമ്മുടെ തൃശ്ശൂർ സൂവിലൊന്നും ഇത്ര വൃത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പുത്തൂർക്ക് മാറ്റിയതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. പഴയ സൂ ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒന്നും യാതൊരു ഇങ്ങനെ വൃത്തി ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ നല്ല വൃത്തി, നല്ല ഭംഗിയുണ്ട് കാണാൻ എല്ലാ സ്ഥലങ്ങളും. ഇവിടെ പിന്നെ ഓപ്പൺ ചെയ്തിട്ട് അധികമായിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ കേട്ടോ. തല്ലൂടാതിരിക്കൂ കുട്ടികളെ, ഗംഭീര തല്ലൂട്ടാണല്ലോ ഇവര്. ഒരു അനുസരണയില്ലാത്ത കുട്ടികളാണ് കേട്ടോ ഇവര്, തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഞങ്ങൾ ഒരു പ്രാവശ്യം കണ്ടുപോയതാട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഇവർ ഉറങ്ങായിരുന്നു. പിന്നെ റിട്ടേൺ വന്നപ്പോൾ എണീച്ചു. അപ്പോൾ ശിവയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ശിവ വർത്താനം പറയട്ടെ അതിനോട്. ഞങ്ങൾ ആദ്യം ഈ വഴി പോയതാട്ടാ. എന്നിട്ട് പിന്നെ ഈ വഴി തന്നെ തിരിച്ച് വരുമ്പോഴാണ് ചേട്ടനുണ്ണിയൊക്കെ ഇതിനെ തൊട്ടത്. നാവ് കണ്ടില്ലേ നീട്ടുന്നത്? അയ്യോ, ശിവയ്ക്കും അവൻ്റെ അച്ഛനൊന്നും പേടിയില്ലാണ്ട് തൊട്ടു അതിനൊക്കെ. എന്താണെന്നറിയില്ല, പെട്ടെന്നത് പാനിക്കായിട്ടാണോ എന്താ സംഭവം എന്നറിയില്ല. ആ ചേട്ടനെ അവരുടെ അടുത്ത് ട്രെയിനറിനെ പിടിച്ചിറുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അയാൾ കൂളാക്കി. നല്ല സ്റ്റാഫാണ് കേട്ടോ അവിടുത്തെ. അയാളാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ, നമ്മുടെ ലവ് ബേഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ.
പാമ്പിനെ തൊടാൻ പോണ് ഗൈസ്. ചേട്ടൻ.
ഇതാണ് കേട്ടോ ഞാൻ ആ കുറച്ച് നേരത്തെ പറഞ്ഞ നോട്ട് ചെയ്യേണ്ട പോയിന്റ്. ഞങ്ങൾക്ക് പാമ്പിനൊക്കെ ഭയങ്കര പേടിയാണ്, പൂച്ചേനെ പേടിയാണ്, ഒക്കെ പേടിയാണെന്ന് പറഞ്ഞ ഞങ്ങൾ അവസാനത്തോളത്തിട്ടേക്കുന്ന സാധനത്തിനെ ഒന്ന് നിങ്ങൾ എന്തായാലും കാണണം. അതാണ് എനിക്ക് തന്നെ അതിശയം വന്നത്. അത് തന്നെയാണ്. എനിക്ക് പൂച്ചേനും പട്ടീനൊക്കെ ഭയങ്കര പേടി പിടിച്ച ആദ്യം പോലെയാണ്. ആ ഞാനിതാ പാമ്പിനെയാണ് കഴുത്തിലിട്ടൊക്കെ പോണിട്ടാ.
എൻ്റെ ദൈവമേ, എല്ലാവരും പറഞ്ഞു പാമ്പിനെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടപ്പോൾ. സത്യം പറയാലോ, നമ്മുടെ പാമ്പ് നമ്മുടെ കഴുത്തിൽ കെടുക്കണുണ്ട് എന്നുള്ള ഫീലേ ഇല്ല. അത്ര സോഫ്റ്റാണ്. നമ്മൾ പേടിക്കുക പേടിയുണ്ടാവും, പെട്ടെന്ന് തലയൊക്കെ മാറ്റുമ്പോൾ പേടിക്കും. എന്നാലും നല്ലൊരു സോഫ്റ്റാണ് പാമ്പ് കിടക്കുന്നത്, അറിയേയില്ല. അപ്പോൾ ചേച്ചിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ചേച്ചി ഒന്നും ഇട്ടില്ല കേട്ടോ. ഞാനും ചേട്ടനും ട്രൈ ചെയ്ത് നോക്കി പാമ്പിനെ. പിന്നെയും തിരിച്ച് വരുന്ന വഴിക്ക് ശിവയ്ക്ക് പൂച്ചേനെ ഒന്നുകൂടി കളിപ്പിക്കാൻ കൊടുത്തു കേട്ടോ. അവന് നല്ല ഇഷ്ടമായി പൂച്ചേനെ. നീനു അതേ കുറേ നേരം പൂച്ചേനെ കളിപ്പിച്ചിരുന്നു കേട്ടോ. പോയേൽ മുതലാക്കിയത് നീനുവാണ്. ഒരുവിധം എല്ലാത്തിനും തൊട്ട് നോക്കിയിട്ടാണ് നീനു വന്നുള്ളത്. പൂച്ചയാണെങ്കിൽ നല്ലോണം വാലാട്ടിയിട്ട് ഒരു രസിച്ചിരിക്കുകയാണ് നാനു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫാം വില്ലത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അത് ആലോചിച്ചിട്ട് ആരും പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.